ഈ ഒരു വ്യക്തിക്ക്, നിങ്ങളുടെ മനസ്സിലുള്ളൊരു വ്യക്തി, അവർക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുമോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും നടന്നകന്നതായിട്ടാണ് കാണുന്നത്. മൂവിങ് ഓൺ എന്ന് കാണുന്നുണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ സ്റ്റേജ്. ഒരുപാട് നിങ്ങൾ തമ്മിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടായതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിലൊക്കെ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത കുറച്ച് വേർഡ്സുകളൊക്കെ അദ്ദേഹത്തിൽ നിന്നും വന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ മനസ്സ് തകർന്ന്, അല്ലെങ്കിൽ അവരിൽ നിന്നും ഒട്ടും നിങ്ങൾ കേൾക്കാനായിട്ട് ആഗ്രഹിക്കാത്തത് എന്തോ പെട്ടെന്ന് നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്ന് അതിൽ മനസ്സ് തകർന്ന് ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും മൂവ് ഓൺ ആയി ആവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുക. കാരണം അത്രമാത്രം നിങ്ങൾ ആ ഒരു ഈ ഒരു വ്യക്തിയിൽ നിന്നും എന്തോ ഒരു സംതിങ് ചീറ്റിംഗ് എന്നോ അല്ലെങ്കിൽ എന്തോ ടൈപ്പ് നല്ല രീതിയിൽ നിങ്ങളൊരു വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ ഇപ്പോഴും നിങ്ങൾക്ക് അവരെക്കുറിച്ച് അറിയാനും അവർ എന്തെടുക്കാൻ അറിയാനും അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനും നിങ്ങൾക്ക് ഇപ്പോഴും ക്യൂരിയോസിറ്റി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പുറമേ പറയുന്നുണ്ടായിരിക്കാം വേണ്ട ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട, മൂവ് ഓൺ ആവാണെന്നൊക്കെ. പക്ഷേ ഇപ്പോഴും എത്രയൊക്കെ പെയിൻഫുള്ളായിട്ട് നിങ്ങൾക്ക് അവരിൽ നിന്നും അനുഭവങ്ങൾ ഉണ്ടായിട്ട് പോലും നിങ്ങളിപ്പോഴും അവർക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണെന്നാണ് കാണിക്കുന്നത്. ഇനി ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയട്ടെ. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നന്നായിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ മനസ്സ് വിഷമിപ്പിച്ചതിനും നിങ്ങളോട് പല രീതിയിലും അവഗണനയോടുകൂടി പെരുമാറിയുന്ന പെരുമാറിയതിനും അല്ലെങ്കിൽ നിങ്ങളോ നിങ്ങളോട് എന്തോ ചെയ്തിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ആളിപ്പോൾ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതായി പോയിരുന്നൊരു റിലേഷൻഷിപ്പ് അതിങ്ങനെ ആവാനുള്ള കാരണം അത് ആളുടെ കയ്യിൽ കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ആദ്യ കാലഘട്ടങ്ങളിലൊന്നും നിങ്ങൾ തമ്മിൽ അങ്ങനെ ഇങ്ങനെ ഒരു മിസ്മാച്ച് ആയിട്ടുള്ള ഒരു ഡിസഗ്രിമെൻറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ പിന്നീട് അത് എന്തുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് അയാൾ ഒന്ന് ഗ്രഹിച്ചു നോക്കിയപ്പോൾ, ഗ്രഹിച്ചു നോക്കാന്ന് വെച്ചാൽ ആൾ തന്നെ ഒന്ന് ഇരുത്തി ചിന്തിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ട് ആളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള മിസ്റ്റേക്ക് അല്ലെങ്കിൽ കുറച്ച് കരുതലുകൾ, കരുതൽ കുറവുകൾ ഒക്കെ കൊണ്ടിട്ടാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്നും കുറേയൊക്കെ ഇത്തരത്തിലുള്ള ഒരു പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളതെന്ന് ആളിപ്പോൾ മനസ്സിലാക്കുകയാണ്. അതിന് വളരെയധികം വിഷമിക്കുന്നുമുണ്ട്. ആൾക്ക് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മാനസികമായിട്ടോ ശാരീരികമായിട്ടോ മുറിവുകളൊക്കെ ഏറ്റിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ശാരീരികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കലി അറ്റാക്ക് ചെയ്തിട്ടുണ്ടാക്കുക ചിലവരുടെ കേസിലും, അല്ലാത്തവർക്ക് മാനസികമായിട്ടുള്ളൊരു എന്താ പറയുക പുറത്തെ ഒരു പാടുകളുടെ ഉള്ളിൽ അതിനെക്കാട്ടിയും കൂടുതൽ ഉള്ളിൽ അവർക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പെർട്ടിക്കുലർ വ്യക്തിയിൽ നിന്നുമുള്ള പെരുമാറ്റം നിങ്ങൾക്ക് അത്രമാത്രം ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ എങ്ങോട്ടും പോവാനായിട്ടില്ല എന്ന് കാണിക്കുന്നു. നിങ്ങളിൽ മാത്രമാണ് ആളുടെ ഫോക്കസ്. അപ്പോൾ ആളിപ്പോൾ എന്താ പറയുക, മേക്കിംഗ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ആള് എന്തിനോ വേണ്ടിയിട്ട് ആളുടെ സ്വഭാവത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് കൊണ്ടായിരിക്കണം മേക്കിംഗ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നായിരിക്കണം ഇങ്ങനെ ഒരു ബ്രേക്കപ്പിലേക്ക് പോയിട്ടുണ്ടായിരിക്കുക. നിങ്ങൾ തന്നെ ഒട്ടും ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ തലേ ദിവസം വരെ നിങ്ങൾ തല നല്ല രീതിയിൽ സംസാരിച്ച് വെച്ചിട്ട് പോയ ആൾക്കാരായിരിക്കും പിറ്റേ ദിവസം മുതൽ വേറൊരു ആളെ പോലെയൊക്കെ പെരുമാറിയിട്ട് ഒരു എന്താ പറയുക, തലേദിവസം സംസാരിച്ച ആളെ അല്ലായിരിക്കണം പിറ്റേ ദിവസം വന്നപ്പോൾ അല്ലെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചത്. പെട്ടെന്നൊരു ഒരു ടവർ സിറ്റുവേഷൻ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കമ്മിങ് ഡേയ്സിൽ ഒരു സാഡായിട്ടുള്ള സഡൻ ന്യൂസ് നിങ്ങൾക്ക് കേൾക്കാൻ അല്ലെങ്കിൽ ട്രൂത്ത് ഒരു ക്ലാരിറ്റി കിട്ടാനായിട്ട് ഇടയുണ്ടെന്ന് കാണിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ട് പോയ ആ വ്യക്തി ഒരു തേർഡ് പാർട്ടി, കുറച്ച് പേരെ ഇതിലെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ആസ് എ ഹ്യൂമൺ ആയിട്ട് തന്നെ കാണുന്നുണ്ട്. എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക് മാത്രം. അപ്പോൾ അതിലൊക്കെ വിഷമിപ്പിച്ച് പോയ ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ വളരെയധികം എന്തോ കാര്യത്തിൽ ആൾക്കൊരു കർമ്മ കിട്ടിയിട്ടുണ്ട്. ആൾ ചെയ്ത ഒരു കർമ്മേൻ്റെ ഒരു തിരിച്ചടി ആൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്കാണ് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഒരു ജസ്റ്റിസ് കിട്ടാനായിട്ട് പോവുകയാണെന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി എന്തായാലും നിങ്ങളടുത്ത് വരികയും അത് ആളുടെ പഴയ സ്വഭാവങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് കുറച്ചും കൂടി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണം, ടൈം ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മെൻ്റൽ ആക്ടിവിറ്റി ഇപ്പോൾ ആളുടെ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് കരുതി വെച്ചോളൂ. കമ്മിങ് ഡേയ്സിൽ അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം, ചിലർക്കെങ്കിലും കമ്മിങ് ഡേയ്സിൽ അല്ലെങ്കിൽ ഓൾറെഡി കഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കണം ഒരു ബാഡ് ന്യൂസ് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഒരു ബാഡ് ന്യൂസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുക. എന്തോ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ആളുടെ ആള് ഒട്ടും പ്രതീക്ഷിക്കാതെ ആളെ വായിൽ നിന്നും നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വന്നിട്ടുള്ളൊരു വേർഡ് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഞാൻ ഇത്രയും ടൈം എഫേർട്ട് എടുത്തിട്ട് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിൽക്കുന്നു അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ അതാൾ വില കൽപ്പിക്കാതെ നിന്നോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലല്ലോ ഇങ്ങനെ നിൽക്കാൻ, എന്നെ വിളിക്കാൻ വേണ്ട, നിനക്ക് വേറെ പണിയുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ നിനക്ക് തലയ്ക്ക് എന്തെങ്കിലും അസുഖം, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആളുടെ ഭാഗത്തു നിന്ന് എന്തോ എന്തോ ഉണ്ടായിട്ടുണ്ടെന്ന് ഇവിടെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അതിനുള്ള ഒരു കർമ്മ ആൾക്ക് കിട്ടിയിട്ടുമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം ആളൊരു ഇൻഡിസിഷൻ അല്ലെങ്കിൽ എന്താ പറയുക, കുറേ കാര്യങ്ങളിലൊക്കെ നിങ്ങളോട് നുണ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊന്ന് കാണിക്കുന്നുണ്ട്. അതിലൊക്കെ ആളിപ്പോൾ വളരെയധികം റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, വളരെയധികം വിഷമിക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളൊരു മോട്ടിവേഷൻ ആയിരുന്നു അദ്ദേഹത്തിനെന്നും ഈ ആളിപ്പോൾ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ആളിൽ തന്നെ സ്വയം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ആള് മാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കുറേ എല്ലാം. ഇപ്പോൾ ആൾക്ക് തന്നെ മനസ്സിലായി തുടങ്ങി, ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറിപ്പോയത്, അത് വളരെയധികം ഗിൽറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, വളരെയധികം എന്താ പറയുക നാണക്കേട്, അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്ന സമയത്ത് എന്ത് നല്ല എന്തോ നല്ലൊരു ഭംഗിയായിട്ട് പോയിരുന്ന ഒരു കാര്യമായിരുന്നു ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു പരസ്പരമുള്ളൊരു റെസ്പെക്റ്റ്, പരസ്പരമുള്ളൊരു സ്നേഹം. പിന്നീടത് അങ്ങനെയൊക്കെ ആയിപ്പോയി, അത് ആകാൻ പാടില്ലായിരുന്നു, അത് ആളുടെ തന്നെ മിസ്റ്റേക്സ് ആണെന്ന് ആളത് അവിടെ തിരിച്ചറിയുന്നുണ്ട് ഈ നിമിഷത്തിൽ. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷൻ അതിനും ഒരുപാട് പേര് ഡിപ്രസ്ഡ് ആയിട്ടൊക്കെ രാത്രിയൊക്കെ എണീച്ചിരുന്ന് കരയുന്ന, അല്ലെങ്കിൽ സ്വപ്നം കണ്ട് രാത്രിയൊക്കെ എണീച്ചിരുന്ന് കരയുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജിയിൽ കാണുന്നുണ്ട്. സ്വന്തം വില പോലും ഇല്ലാതെ അവരുടെ അടുത്ത് നിന്നിട്ടുണ്ടായിരിക്കാം നിങ്ങൾ. സ്വന്തം വില കളഞ്ഞും അവരിപ്പോൾ കുറേ കാലമായിട്ട് അവർക്ക് അവർ നിങ്ങൾക്ക് തരുന്നുണ്ടായിരുന്ന ആ ഒരു സ്നേഹമൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു എന്താ പറയുക ഒരു വാല്യൂ ഇല്ലാതെ നിങ്ങൾ അവരുടെ പിന്നാലെ പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കണം. അങ്ങനെ സ്വന്തം വാല്യൂ നശിപ്പിച്ചിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സ്നേഹം മതി എന്നുള്ളൊരു ഇതിൽ തന്നെ പിന്നാലെ പോയിട്ടുണ്ടായിരിക്കണം, മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ആൾ അതിലൊന്നും ഒരു റെസ്പോൺസും തന്നിട്ടുണ്ടായിരിക്കണം എന്നില്ല. ഓക്കെ, പക്ഷെ ഇപ്പോൾ ആൾ ഇവിടെ കണ്ടോ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ്, ആൾ ആളുടെ ഒരു മനസ്സിൻ്റെ ആളുടെ മനസ്സും ശരീരവും പ്യുവർ ആക്കിയിട്ട് ഇനി നിങ്ങൾക്കൊരു റീയൂണിയൻ ഇവിടെ കിട്ടാറുണ്ട്. ആൾക്കിപ്പോൾ എന്താ പറയുക ഇപ്പോഴും അക്കരെ നിന്ന് ആൾ വെയിറ്റിങ്ങിലാണെന്നാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, സംഭവം ആള് വേണ്ട എന്ന് വെച്ചിട്ട് പോയിട്ടുണ്ട്. നിങ്ങളും കുറേ പേരൊക്കെ ഈ ഒരു വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സുകൊണ്ട് കുറേ കാര്യങ്ങളിലൊക്കെ വെയിറ്റിംഗ് ആണ്. ഇനി ഉണ്ടാവും, ഇനിയൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി എന്തോ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്.